ആശാൻ സ്മൃതിയാത്രയ്ക്ക് ചിറ്റൂർ ഗവൺമെന്റ് യുപിഎസിൽ സ്വീകരണം നൽകി. കൊല്ലം പാരിപ്പള്ളി വയമ്പ് സാംസ്കാരിക വേദിയാണ് സ്മൃതിയാത്ര സംഘടിപ്പിച്ചത്. കുമാരനാശാന്റെ ചരമശതാബ്ദിയോടനുബന്ധിച്ചാണ് ആശാൻ സ്മൃതിയാത്ര കായിക്കര മുതൽ പല്ലന വരെ സംഘടിപ്പിച്ചത്.
തമ്മിൽ സ്നേഹിക്കാൻ ജനങ്ങളെ പഠിപ്പിക്കൂ എന്ന് നരേന്ദ്രനോട് പറഞ്ഞു. എത്ര നരേന്ദ്രന്മാർ ഇന്നത് കേൾക്കും എന്നുള്ളതും നമുക്ക് ചിന്താവിഷയമായ ഒന്നാണ്. തീർച്ചയായും അദ്ദേഹത്തിന്റെ ഓരോ വരികളും ഇന്നും പ്രസക്തമാണ്. അന്ന് കുമാരനാശാൻ ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് എതിരെ വാളോങ്ങാൻ ആരുമില്ലായിരുന്നു. ഇന്ന് ഏതെങ്കിലും ആശന്മാർക്ക് അങ്ങനെ ചോദിക്കാൻ കഴിയുമോ എന്നുള്ളതും നമ്മൾ ചിന്തിക്കേണ്ട ഒന്നാണ്. തീർച്ചയായും ഈ ഒരു യാത്ര വളരെ പ്രസക്തമായ ഒന്നാണ്. ഈ ഒരു സന്ദേശം എല്ലാവരിലും എത്തിക്കാൻ ഈ യാത്രയ്ക്ക് കഴിയട്ടെ എന്ന്.
കൊല്ലം പാരിപ്പള്ളി വയമ്പ് സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ കുമാരനാശാന്റെ ചരമ ശതാബ്ദിയോട് അനുബന്ധിച്ച് സംഘടിപ്പിച്ച ആശാൻ സ്മൃതി യാത്രയ്ക്കാണ് ഇടപ്പള്ളിക്കോട്ട ചിറ്റൂർ ഗവൺമെന്റ് യുപിഎസിൽ സ്വീകരണം നൽകിയത്. കായിക്കര മുതൽ പല്ലന വരെയാണ് ആശാൻ സ്മൃതി യാത്ര നടത്തുന്നത്. ആർ പാർവതീദേവി ജാഥ ക്യാപ്റ്റനായും വയമ്പ് ചെയർമാൻ വി.പി. രാജീവൻ ജാഥ മാനേജരുമായാണ് ആശാൻ സ്മൃതിയാത്ര സംഘടിപ്പിച്ചിട്ടുള്ളത്.
മഹത് വ്യക്തിത്വത്തെ നമ്മൾ കൂടുതൽ അറിയണം, കൂടുതൽ പരിചയപ്പെടണം എന്ന ഒരു തിരിച്ചറിവിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ സാംസ്കാരിക സ്മൃതി യാത്ര നടത്തുന്നത്. പുതിയ തലമുറയെ അത് പരിചയപ്പെടുത്താനും അവരുമായി സംവദിക്കുവാനുമുള്ള ഒരു അവസരമായി ഞങ്ങൾ ഇതിനെ കണ്ടു. അങ്ങനെ ഒരു അവസരം ഇവിടെയും ലഭ്യമാക്കിയതിന് സ്കൂളിന്റെ ഹെഡ് മിസ്ട്രസ്, മറ്റ് അധ്യാപകർ, മറ്റെല്ലാവരോടുമുള്ള നന്ദി പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഗവൺമെന്റ് യുപി സ്കൂളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ എസ്എംസി ചെയർമാൻ സന്തോഷ് മനയത്ത് അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപിക കെ.എസ്. സാജിദ സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് അംഗം സൂറത്ത് സക്കീർ, എംപിടിഎ പ്രസിഡന്റ് ഷംല നൌഷാദ, സിമി വൈ ബുഷ്ര, എച്ച് ഷാജു തുടങ്ങിയവർ പങ്കെടുത്തു.
അരിയോരണിപ്പന്തലായി സതിക്കൊരു പൂവാക വിതിർത്ത ശാഖികൾ.
നഗരത്തിൽ തെക്കു കിഴക്കതുവഴിയൊഴു.
News bureau, Chavara.